ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കൂലിയുള്ള സംസ്ഥാനം കേരളമാണ്. ആനുകൂല്യങ്ങളുടെ കാര്യത്തിനകത്ത് വളരെ വലിയ മാറ്റം നടത്തുന്നുണ്ട് സംസ്ഥാന സർക്കാർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നിലപാടുകൾ അക്കാര്യത്തിന് കൂടുതൽ സഹായകരമാണ് ഈ സാധാരണക്കാരുടെ ആനുകൂല്യങ്ങൾ. ഒന്നാമത് കേരളത്തിൽ അധികാരത്തിൽ വന്ന ഐക്യ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയുടെ നയപരിപാടി തന്നെ എപ്പോഴും നമ്മൾ പറയാറുണ്ട്. EMS Namboodiripad പറഞ്ഞത് പോലീസ് തൊഴിൽ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നുള്ളത് അന്ന് എത്രയോ വലിയ കാര്യമാണ്. അതിനു മുമ്പ് ചെറിയൊരു തൊഴിലാളിയുടെ ശബ്ദം ഉയരുമ്പം തന്നെ പോലീസിനൊപ്പം ഈ ഗുണ്ടാ പോലീസിനെ സഹായിക്കുന്ന കുറുവടി സംഘം പോലും പോലീസിനൊപ്പം പോകുന്നൊരു കാലത്ത് അധികാരത്തിൽ വരുന്നൊരു സർക്കാരാണ് പറഞ്ഞത് പോലീസ് തൊഴിൽ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പാടില്ല, കുടിയിറക്ക് പാടില്ല എന്ന് പറയുന്നത് പോലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സാധാരണക്കാരുടെ ഭൂമിയുടെ അവകാശം, വീടിൻ്റെ അവകാശം സംരക്ഷിക്കുന്നത് പോലെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു തൊഴിലാളികൾക്ക് അവരുടെ കാര്യം, അവരുടെ ശബ്ദം ഉയർത്താനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്ന കാര്യം. അങ്ങനെ നടന്നൊരു സംസ്ഥാനമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മിനിമം വേജസ് എല്ലാം ഇവിടെ നേതാക്കന്മാർ സംസാരിക്കുന്നതാണ്. മിനിമം വേജസ് ഉൾപ്പെടെ മിക്കവാറും എല്ലാ മേഖലയിലും പ്രഖ്യാപിച്ച ഒരു സ്ഥലമാണ്. അതുപോലെ ഈ സ്ത്രീകൾക്ക് കടകളിൽ ഇരിക്കാൻ, തുണിക്കടയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അതുപോലും അവകാശമില്ലാത്ത ചില സംഭവങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ ഷോപ്പ് ആൻഡ് കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് പോലെയുള്ള സംഘടനകളും പിന്നെ ട്രേഡ് യൂണിയനുകളും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ഒരു തുല്യത തൊഴിലിടങ്ങളിലുൾപ്പെടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റി. അതിൻ്റെ ധാരാളം ക്ഷേമനിധി പദ്ധതികൾ ധാരാളമായി എല്ലാ മേഖലയിലും നടപ്പിലാക്കാൻ പറ്റിയ ഒരു സർക്കാരാണ്, ഒരു സംസ്ഥാനമാണ് കേരളത്തിൽ. മിനിമം ജോലിയെ സംബന്ധിച്ച് 75 കിലോയാണ് ചുമടെടുക്കാവുന്നതെന്നുള്ളത് അത് ചുമട്ടുതൊഴിലാളി മേഖലയിൽ 55 കിലോ ആക്കി, സ്ത്രീകൾക്കും കുട്ടികൾക്കും അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചു. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നടക്കുകയും എല്ലാം ചെയ്തു. അതോടൊപ്പം തന്നെ സാമൂഹ്യമായി തൊഴിലാളികൾക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ പൊതുവിതരണ സമ്പ്രദായം, സാമൂഹ്യക്ഷേമ പദ്ധതികൾ എല്ലാം, ഇൻഷുറൻസ് അടക്കമുള്ള പദ്ധതികളെല്ലാം നടപ്പിലാക്കിയ അനുഭവമുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ 10-70 വർഷക്കാലത്തെ നമ്മുടെ അനുഭവമുണ്ട്. 5 വർഷക്കാലത്തെ, 9.5 വർഷക്കാലത്തെ കണ്ടിന്യൂസ് ആയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ വന്നു, അതിൻ്റെ പ്രവർത്തനങ്ങളുടെ അനുഭവമുണ്ട്. ഈ അനുഭവങ്ങൾ വെച്ചിട്ട് ഇനി നമുക്കെങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ചർച്ച ചെയ്യണം.